അഹങ്കാരിക്ക് ഒരിക്കലും ദൈവത്തെ കണ്ടുമുട്ടാൻ പറ്റുകയില്ല. ഒരു കൂട്ടര് ജീവിതത്തിൽ ബലഹീനരാണെന്ന് അറിയുന്നവര്, മറ്റവര് അറിയാൻ പോകുന്നവര്. ഇങ്ങോട്ട് വേദനിപ്പിക്കുന്നവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്, ഇങ്ങോട്ട് സ്നേഹം തരാത്തവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. കാരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അതിന്റെ വില കുരിശിൽ വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ.
നന്ദി പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് അല്പസമയം ചിന്തിക്കാം. പഴയ നിയമത്തിൽ നമ്മൾ ദാവീദിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അവിടെ നമ്മളൊരു സംഭവം കാണുകയാണ്. ദാവീദിൻ്റെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ടൊരു സംഭവമാണ് ദാവീദ് ഗോലിയാത്തിനെ നേരിട്ട സംഭവം. ദാവീദൊരു കൊച്ചു മനുഷ്യനാണ്. ഗോലിയാത്ത് ശരീരപ്രകൃതി കൊണ്ട് വളരെ വലിപ്പമുള്ള മനുഷ്യനാണ്. ഈ ഗോലിയാത്ത് ഇസ്രായേൽ രാജ്യത്തെ ആക്രമിക്കുവാനായിട്ട് വരുമ്പോൾ അന്നത്തെ രാജാവായ സാവൂളും ഇസ്രായേൽ ജനത മുഴുവനും ഭയപ്പെട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഭയപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ദാവീദ് എന്ന് പറഞ്ഞ ഈ കൊച്ചു മനുഷ്യൻ സാവൂൾ രാജാവിൻ്റെ അടുക്കൽ ചെന്ന് പറയുന്നത്, ഞാൻ ഗോലിയാത്തിനെ നേരിടാം എന്ന്. നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടതായ ഒരു ചോദ്യം ഇതാണ്. കണ്ടാൽ തന്നെ ഭയം തോന്നുന്ന ഈ ഗോലിയാത്തിനെ എങ്ങനെ നേരിടാം എന്നാണ് ദാവീദ് ചിന്തിക്കുന്നത്. ദാവീദിന് എങ്ങനെ ഈ ധൈര്യം കിട്ടി? ദാവീദിന് ധൈര്യത്തിൻ്റെ രഹസ്യം എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ദാവീദ് സാവൂൾ രാജാവിൻ്റെ അടുക്കൽ ചെന്ന് പറയുകയാണ്, ഞാൻ ഗോലിയാത്തിനെ നേരിടാം. ഇത് കേട്ട ഉടനെ തന്നെ സാവൂളിൻ്റെ മനസ്സിൽ വന്നത് രണ്ട് ചിന്തകളാണ്. ഒന്ന്, രാജ്യം മുഴുവനും ഭയപ്പെട്ട് നിൽക്കുകയാണ്, സൈന്യ വിഭാഗം മുഴുവനും ഭയത്തിലാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇവനെങ്കിലും വന്ന് പറഞ്ഞല്ലോ ഗോലിയാത്തിനെ നേരിടാം എന്ന്.
അതുകൊണ്ട് അതിൽ സാവൂൾ രാജാവിന് സന്തോഷമുണ്ട്. പക്ഷേ ഈ കൊച്ചു മനുഷ്യനെ എങ്ങനെ ഗോലിയാത്തിനെ നേരിടും എന്ന് സാവൂള് എത്ര ചിന്തിച്ചാലും മനസ്സിലാക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് രാജാവ് മനസ്സിൽ കരുതി, ഇവനെ ഒരു എന്തെങ്കിലുമൊക്കെ ഭംഗി വാക്ക് പറഞ്ഞ് ഒഴിവാക്കിയെടുക്കാം, ഇവനെ നിരുത്സാഹപ്പെടുത്തണ്ട എന്ന് സാവൂൾ മനസ്സിൽ കരുതി. അതുകൊണ്ട് സാവൂള് പയ്യെ അവനോട് ചോദിച്ചു, നീ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നീ പട്ടാളക്കാരനാണോ? നീ ഇതിനു മുമ്പ് ഏതെങ്കിലും യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ? ഉടനെ തന്നെ ദാവീദ് പറയുകയാണ്, രാജാവേ, ഞാൻ ഇന്നുവരെ പട്ടാളത്തിലൊന്നും ചേർന്നിട്ടില്ല. എൻ്റെ പണി ആടിനെ നോക്കുന്ന പണിയാണ്. ഇത്രയും കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ സാവൂള് മനസ്സിൽ വിചാരിച്ചു, ഇത് തന്നെ ഒരു മാർഗം ഇവനെ പിന്തിരിപ്പിക്കുവാനായിട്ട്. പക്ഷെ അടുത്ത വാചകമാണ് അവിടെ വലിയൊരു മാറ്റമുണ്ടാക്കുന്നത്. ദാവീദ് പറയുകയാണ്, എന്നാൽ എൻ്റെ ആടിനെ എങ്ങാനും സിംഹമോ കരടിയോ വന്ന് പിടിച്ചാൽ ഞാൻ അവയുടെ വായിൽ നിന്ന് ആടിനെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. വീണ്ടും ദാവീദ് പറഞ്ഞു, ഈ കൈകൊണ്ട് ഞാനും സിംഹത്തെയും കരടിയെയും വലിച്ചു കീറിയിട്ടുണ്ട് എന്ന്. Praise the Lord. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാലങ്ങളിൽ എൻ്റെ ദൈവം എൻ്റെ ഈ കൈകൾ ഉപയോഗിച്ച് സിംഹത്തെയും കരടിയെയും വലിച്ചു കീറിയിട്ടുണ്ട്. എൻ്റെ ഈ കൈകൾ ഉപയോഗിച്ച് സിംഹത്തെയും കരടിയെയും കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം വലിച്ചു കീറാൻ കീറിയിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാൾ വലുത് ചെയ്യുവാനായിട്ട് ദൈവത്തിന് കഴിയും. Praise the Lord. Hallelujah, hallelujah. സഹോദരങ്ങളെ, നമ്മുടെ മുമ്പിൽ നമ്മളെ ഭയപ്പെടുത്തുന്ന പല കാര്യങ്ങളും വന്നു നിൽക്കുമ്പോൾ ഇതെങ്ങനെ നേരിടും, എങ്ങനെ മുന്നോട്ട് പോകും, ഈ രീതിയിൽ നമ്മുടെ മനസ്സ് സ്തംഭിക്കുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച്, നമ്മുടെ മുമ്പിലുള്ള കാര്യത്തെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കാതെ നമ്മളൊന്ന് പുറകോട്ട് നോക്കുക. കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത പല അത്ഭുതങ്ങളുമുണ്ട്. നമ്മൾ അവയിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുക. അങ്ങനെ തിരിഞ്ഞു നോക്കി നാം ദൈവത്തിന് നന്ദി പറയാനായിട്ട് തുടങ്ങുമ്പോൾ നമുക്കുണ്ടാകുന്ന അനുഭവം വളരെ വലുതാണ്.
നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന കാര്യങ്ങൾ നമ്മളെ ഭയപ്പെടുത്തുന്നുവെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യവും ഇതുതന്നെയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ട ഓരോ സംഭവങ്ങളും ഒന്ന് കൊണ്ടുവന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുവാനായിട്ട് തയ്യാറാകുക. ആ നന്ദിയുടെ മനസ്സാണ് ദാവീദിന് ഗോലിയാത്തിന് മുമ്പിൽ കടന്നു വരുവാനും ഗോലിയാത്തിനെ പരാജയപ്പെടുത്തുവാനും ഇടയാക്കിയത്, അതിനുള്ള ധൈര്യം കൊടുത്തത്. ഞാൻ വീണ്ടും മറ്റൊരു സംഭവം നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. യോനാ പ്രവാചകനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. യോനായോട് ദൈവം നിനെവേ നഗരത്തിൽ പോയി വചനം പ്രസംഗിക്കുവാനായിട്ട് ആവശ്യപ്പെട്ടു. യോന അങ്ങോട്ട് പോകാൻ തയ്യാറായില്ല. നിനെവേയിലേക്ക് പോകാതെ താർഷീഷിലേക്ക് പോകുവാൻ യോന കപ്പൽ കയറി. പിന്നെ സംഭവിച്ചതെല്ലാം നമുക്കറിയാം. വലിയ കൊടുങ്കാറ്റുണ്ടായി, തിരമാലകൾ ഉയർന്നു, കപ്പലുള്ളവർ ഭയപ്പെട്ടു. അവസാനം അവർ യോനായെ എടുത്ത് കടലിൽ എറിഞ്ഞു. യോനായെ ഒരു തിമിംഗലം വിഴുങ്ങി. മൂന്ന് ദിവസം യോന ഈ തിമിംഗലത്തിൻ്റെ വയറ്റിൽ കിടന്നു. യോനായ്ക്ക് മനസ്സിലായി, എൻ്റെ ജീവിതം തീരാൻ പോവുകയാണ്, ഇനി ഈ തിമിംഗലത്തിൻ്റെ വയറ്റിൽ നിന്ന് എനിക്കൊരിക്കലും പുറത്തു വരാൻ സാധ്യമല്ല, തന്നെ കൊണ്ടൊന്നും ചെയ്യാനും പറ്റുകയില്ല. അങ്ങനെ മൂന്ന് ദിവസം തിമിംഗലത്തിൻ്റെ വയറ്റിൽ കിടന്ന് രക്ഷപ്പെടുവാനുള്ള എല്ലാ മാർഗവും കണ്ടെത്താൻ കഴിയാതെ വിഷമിച്ച യോന അവസാനം ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഞാൻ എൻ്റെ ദൈവത്തിന് കൃതജ്ഞതയുടെ ബലിയർപ്പിക്കും. ഇത് പറഞ്ഞു കഴിഞ്ഞില്ല, യോനായെ തിമിംഗലം ഛർദ്ദിച്ചു. Praise the Lord, hallelujah. ഒരൊറ്റ നന്ദി പ്രാർത്ഥനയാണ് തിമിംഗലത്തിൻ്റെ വയറ്റിൽ നിന്ന് യോനായെ രക്ഷിച്ചത്. എല്ലാവിധ തിന്മകളിൽ നിന്നും നമ്മളെ അടിമപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും നമുക്ക് നന്ദി പ്രാർത്ഥന വഴി വിടുതൽ പ്രാപിക്കുവാനായിട്ട് കഴിയും. Praise the Lord, hallelujah, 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 hallelujah. വലിയൊരു ജനാവലി വന്ന് നിൽക്കുന്നു. ഈ ജനാവലിക്ക് അപ്പം കൊടുക്കണം. ആകപ്പാടെ അവിടെ ശേഖരിച്ച് കിട്ടിയത് അഞ്ചപ്പവും രണ്ട് മീനും മാത്രമാണ്.
എങ്ങനെയാണ് യേശു ഈ വലിയ അത്ഭുതം ചെയ്യുന്നത്? ഈ അഞ്ചപ്പവും രണ്ട് മീനും യേശു കയ്യിലെടുത്ത് പിതാവിൻ്റെ പക്കലേക്ക് ഉയർത്തി പിതാവിൻ്റെ മുമ്പിൽ യേശു ചൊല്ലിയത് നന്ദിയും സ്തോത്രവും ആണ് അവിടുന്ന് അർപ്പിച്ചത്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. വീണ്ടും നമ്മൾ കാണുകയാണ്, ലാസറിനെ ഉയർപ്പിക്കുവാനായിട്ട് വന്ന യേശു ചൊല്ലിയ പ്രാർത്ഥന എന്താണ്? യേശു വലിയൊരു അത്ഭുതം ചെയ്യുവാനായിട്ട് കല്ലറയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ യേശു എന്ത് പ്രാർത്ഥനയാണ് ചൊല്ലിയത്? യേശു ആ കല്ലറയുടെ മുമ്പിൽ നിന്നുകൊണ്ട് പിതാവിന്റെ പക്കലേക്ക് മനസ്സുയർത്തിക്കൊണ്ട് യേശു ഇങ്ങനെ ചൊല്ലി, പിതാവേ, അങ്ങ് എപ്പോഴും എൻ്റെ പ്രാർത്ഥന കേട്ടിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ പിതാവ് തന്നിലൂടെ നിർവഹിച്ച വൻ കാര്യങ്ങളെക്കുറിച്ച് യേശു ഓർത്തു. തുടർന്നാണ് യേശു ലാസറെ പുറത്തു വരിക എന്ന് കൽപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. നമ്മൾ പ്രാർത്ഥിക്കുവാനായി ദൈവസന്നിധി നിൽക്കുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ചോർത്ത് ദൈവത്തിന് നന്ദി പറയുവാനായി നമ്മൾ തയ്യാറാകണം. നമ്മുടെ പ്രാർത്ഥന തന്നെ നമ്മൾ ആരംഭിക്കേണ്ടത് നന്ദി പ്രാർത്ഥനയിൽ നിന്നാണ് ആരംഭിക്കേണ്ടത്. ഒരു പക്ഷേ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ നമ്മളൊക്കെ ദൈവത്തിന് നന്ദി പറഞ്ഞിട്ടുള്ളവരാണ്. പക്ഷേ നമ്മൾ വലിയ കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോഴാണ് നന്ദി പറയുക. ഒരപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു, നമ്മൾ നന്ദി പറയും. വലിയൊരു വിജയം കിട്ടി, നമ്മൾ നന്ദി പറയും. ഇങ്ങനെ വല്ലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമായി നമ്മുടെ ജീവിതത്തിൽ നന്ദി പ്രാർത്ഥന ചുരുങ്ങിയിരിക്കുകയാണ്. പക്ഷേ പൗലോസ് ശ്ലീഹ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് നമ്മളെപ്പോഴും ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കണം എന്നാണ്. നാം ദൈവത്തിന് നന്ദി പറയുന്നില്ലെങ്കിൽ നമ്മൾ ആരെ ആരെയായിരിക്കും മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുക എന്ന് പരിശോധിക്കുക. നമ്മൾ നമ്മളെ തന്നെയായിരിക്കും മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഇത് ദൈവം നൽകിയതാണ്, ഇത് ദൈവത്തിന് ദാനമാണ്, ഇത് ദൈവത്തിന് സ്നേഹമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തിന് നന്ദി പറയാത്ത അവസ്ഥയിൽ നാം നമ്മോട് പറയുന്നത് ഇതെൻ്റെ മിടുക്കുകൊണ്ട്, എൻ്റെ സാമർഥ്യം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാണ് എന്നാണ്. ഇത് ഞാൻ ഉണ്ടാക്കിയതാണ് എന്ന് ചിന്തിക്കുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? നീ നിന്നെ തന്നെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നീ നിന്നെ തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നു.
അതിനാണ് നമ്മൾ അഹങ്കാരം എന്ന് പറയുന്നത്. നമുക്ക് അഹങ്കാരത്തെ ഉടച്ചുകൊണ്ടാണ് വളരാനുള്ളത്. നമ്മുടെ ഉള്ളിലെ അഹങ്കാരം ഉടയണമെങ്കിൽ എന്താണ് വേണ്ടത്? നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന നന്ദിയുടെ ഒരു മനോഭാവം നമുക്കുണ്ടാകണം. എങ്കിൽ മാത്രമേ നമ്മുടെ ഉള്ളിലെ അഹങ്കാരം ഉടയുകയുള്ളൂ. നമുക്കെല്ലാവർക്കും വളരുവാനുള്ളത് എളിമയിലാണ് വളരാനുള്ളത്. നമ്മുടെ ക്രിസ്തീയ ആധ്യാത്മികത എന്ന് പറയുന്നത് എളിമയിലേക്കുള്ള വളർച്ചയാണ്. അതാണ് നമ്മുടെ സ്പിരിച്വാലിറ്റി. നമുക്ക് എളിമയിലേക്ക് വളരണം. എളിമയിലേക്ക് വളരുമ്പോഴാണ് ഈശോ ആവശ്യപ്പെട്ട കാര്യങ്ങളൊക്കെ, നന്മകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നിർവഹിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മുടെ വളർച്ച എന്ന് പറയുന്നത് എളിമയിലേക്കുള്ള വളർച്ചയാണ്. എങ്ങനെയാണ് എളിമയിൽ വളരുക? അത് നന്ദി പറയുന്ന മനസ്സാണ്. നന്ദി പറയുന്ന മനസ്സിന് മാത്രമേ എളിമയിൽ വളരാൻ കഴിയൂ. നന്ദി പറയാത്ത ജീവിതം അഹങ്കാരത്തിൻ്റെ ജീവിതമാണ്. Hallelujah, hallelujah, hallelujah. നമ്മൾ പലപ്പോഴും പാപപ്രവർത്തികളെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നു. എന്നാൽ നമ്മൾ അറിഞ്ഞിരിക്കുക, പാപപ്രവർത്തികളെ നമ്മൾ പലപ്പോഴും കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ മസിൽ പവർ ഉപയോഗിച്ചുകൊണ്ടാണ്, നമ്മൾ ബലം പിടിച്ചുകൊണ്ടാണ്. പക്ഷേ അങ്ങനെ ബലം പിടിച്ച് നമുക്ക് എത്ര നേരം അങ്ങനെ പാപത്തെ നിയന്ത്രിക്കാനായിട്ട് കഴിയും? ചില പാപത്തെ നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോൾ അത് വേറെ ചില രീതിയിലേക്ക് മായുന്നത്, മറയുന്നത് നമുക്ക് കാണാൻ കഴിയും. വേറെ പല രൂപവും ഭാവവും സ്വീകരിച്ച് നമ്മളിൽ നിന്നത് പൊങ്ങി വരുന്നു. പ്രവൃത്തികളുമായി മല്ലിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ജീവിത ശൈലി പുലർത്തുന്ന ആളുകൾ കാണും. പക്ഷേ നമ്മൾ അറിഞ്ഞിരിക്കുക, പ്രവൃത്തികളുമായി മല്ലിട്ടിട്ട് അവയുടെ മേൽ വിജയം വരിക്കാത്തവരൊക്കെ മനസ്സിലാക്കണം, കുറച്ചും കൂടെ ഉള്ളിലേക്ക് കടന്ന് നമ്മുടെ മനോഭാവത്തിൽ മാറ്റം വരുത്തുന്ന കാര്യം. ഹല്ലേലൂയ. ഇപ്പൊ ചിലര് ചില പാപങ്ങൾ ചിലരില് ഒരു ഹാബിറ്റായി മാറിയിട്ടുണ്ട്.
മദ്യപാനം, പുകവലി, ചില ലൈംഗിക തിന്മകൾ, ചില ദേഷ്യ സ്വഭാവങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള പല പാപ കാര്യങ്ങളും അത് നിയന്ത്രിക്കാനാവാത്ത ഒരവസ്ഥയായി നിരന്തരമായ ഒരു ആവർത്തനമായി നമ്മുടെ ജീവിതത്തെ പിടികൂടിക്കൊണ്ടിരിക്കുന്നു. നമ്മളതിന് മുമ്പിൽ ചെയ്യുന്നത് വീണ്ടും വീണ്ടും തീരുമാനങ്ങളെടുത്ത് അവയെ ഉപേക്ഷിക്കാൻ തയ്യാറാകുക എന്ന കാര്യമാണ്. പക്ഷേ പലരും മനസ്സിലാക്കുന്നു, എടുത്ത തീരുമാനങ്ങൾ പല സന്ദർഭങ്ങളിലും പരാജയപ്പെടുന്നു എന്ന്. പരാജയപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ ഇങ്ങനെ പറയും, ഓ ഇനി ഞാൻ തീരുമാനമൊന്നും എടുക്കാനായിട്ട് പോകുന്നില്ല എന്ന്. എന്ന് പറഞ്ഞാൽ തീരുമാനമെടുക്കാൻ തന്നെ ഭയമായി തീരുന്നു. ഇതിനു മുമ്പുള്ള തീരുമാനങ്ങളൊക്കെ പരാജയപ്പെട്ടുകൊണ്ട് നമുക്ക് തീരുമാനങ്ങളോട് തന്നെ ഒരു താല്പര്യമില്ലാതായി വരുന്നു. Praise the Lord. Hallelujah, hallelujah. പിന്നെ ഒരു പക്ഷേ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെ നമ്മൾ ന്യായീകരിക്കുവാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നേക്കാം. പക്ഷേ നമ്മൾ അറിഞ്ഞിരിക്കുക, ഇത്തരം പാവപ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിൽ നീങ്ങാതെ വരുന്ന സന്ദർഭങ്ങളിലൊക്കെ എവിടെയാണ് മാറ്റം വരേണ്ടത് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ ചില മനോഭാവങ്ങളിലാണ് മാറ്റം വരുത്തേണ്ടത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? നമുക്ക് എന്തെല്ലാമുണ്ട് അവയുടെ നേരെയുള്ള നമ്മുടെ മനോഭാവം എന്താണ്? ഇതിൽ നിന്ന് ഒട്ടേറെ തിന്മകൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകി വരുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഉള്ളതെല്ലാം തന്നെ ദൈവം നൽകിയതാണ് എന്ന ആഴമേറിയ ബോധ്യം അത് നമ്മുടെ ഉള്ളിൽ നിന്ന് നിരന്തരമായ നന്ദി പ്രാർത്ഥന ഉയർത്തും. Praise the Lord. Hallelujah, hallelujah. നമ്മൾ വിശുദ്ധ ഗ്രന്ഥം തുറക്കുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് ദൈവത്തിൻ്റെ ഒരാഴ്ചത്തെ പ്രോഗ്രാമാണ് നമ്മളവിടെ കാണുന്നത്. ആദ്യമായി ജോലി ചെയ്ത് കാണിച്ചു തരുന്നത് ദൈവമാണ്. ദൈവത്തിൻ്റെ ഒരാഴ്ചത്തെ ജോലി പ്രോഗ്രാം ആണ് ബൈബിൾ ആദ്യമേ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഒന്നാം ദിവസം ദൈവം ഇതിനെ സൃഷ്ടിച്ചു, രണ്ടാം ദിവസം ദൈവം ഇതിനെ സൃഷ്ടിച്ചു, അങ്ങനെ പോകുന്നു ആ വിവരണം. ആറാം ദിവസം കൊണ്ട് ദൈവം എല്ലാം സൃഷ്ടിച്ചു കഴിഞ്ഞു. ആറാം ദിവസം ദൈവം മനുഷ്യനെയും സൃഷ്ടിച്ചു.
ഏഴാം ദിവസം ദൈവം എന്താണ് ചെയ്തത്? ഏഴാം ദിവസം എന്ന് പറയുന്നത് തന്നെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലെ ഒന്നാമത്തെ ദിവസമാണ്. Praise the Lord, hallelujah. ആ ഒന്നാമത്തെ ദിവസം മനുഷ്യൻ എന്താണ് ചെയ്തത്? അവൻ നോക്കുമ്പോൾ ദൈവം അവന് വേണ്ടി സൃഷ്ടിച്ച മനോഹരമായ പർദീസ അവൻ കാണുകയാണ്. അവന് ആ ചുറ്റുപാടിലേക്ക് നോക്കിയിട്ട്, ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്, ഇത് എൻ്റെ മിടുക്കാണ്, എൻ്റെ അധ്വാനമാണ്, ഒന്നൊന്നും പറയാനായിട്ട് അവിടെ ഒന്നുമില്ല. കാരണം എല്ലാം ദൈവം നൽകിയതാണ്. എല്ലാം ദൈവം നൽകിയതിൻ്റെ മുമ്പിൽ അവനൊന്നേ പറയാനുള്ളൂ, ദൈവമേ നന്ദി എന്നാണ്. എല്ലാം ദൈവത്തിന് ദാനമായി കണ്ടുകൊണ്ട് ദൈവത്തിന് കൃതജ്ഞതയർപ്പിക്കുന്ന ദിവസമാണ് യഥാർത്ഥ സാബത്ത് ദിവസം എന്ന് പറയുന്നത്. ദൈവത്തിന് നന്ദി പറയുകയാണ്. കാരണം ഇത് മുഴുവനും ദൈവത്തിൻ്റെ സൗജന്യമായ ദാനമാണ്. നമ്മൾ നോക്കുക, ഏഴാം ദിവസം ആദത്തിൻ്റെ മനസ്സെന്തായിരുന്നു? എങ്ങോട്ട് നോക്കിയാലും ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ ഔദാര്യം, ദൈവം ദാനമായി നൽകിയ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറഞ്ഞ ഒരു അന്തരീക്ഷം. ദൈവമേ നന്ദി, ദൈവമേ നന്ദി. ഇതാണ് കൃപയുടെ അനുഭവം എന്ന് പറയുന്നത്. ദൈവത്തിന് നന്ദി പറയുന്ന അവസ്ഥ. ആ നന്ദി പറയുന്ന അവസ്ഥയിലൂടെ ഇതാ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് വഴി നമ്മുടെ ജീവിതത്തിൽ ചേഞ്ച് ഉണ്ടാകും. Praise the Lord, hallelujah, hallelujah, hallelujah. അങ്ങനെ ആ നന്ദിയുടെ മനസ്സിലൂടെ ആദത്തിൻ്റെയും ഹവ്വയുടെ മേൽ ഒക്കെ വന്നു നിന്ന ദൈവകൃപ എപ്പോഴാണ് നഷ്ടപ്പെട്ടത് എന്നൊന്ന് ഓർത്തു നോക്കൂ. ദൈവം കൊടുക്കാത്തത് ഹവ്വ ആദ്യം വാങ്ങിച്ചെടുത്തു. ദൈവം കൊടുക്കാത്തത് സ്വന്തം കഴിവ് കൊണ്ട് ഇതാ ആദം ഹവ്വ വാങ്ങിക്കുകയാണ്. ദൈവം കൊടുക്കാത്തതാണ് ഹവ്വ വാങ്ങിച്ചത്. ദൈവം കൊടുക്കാത്തത് ഹവ്വ നേടി. നേടിക്കഴിഞ്ഞപ്പോൾ ഹവ്വയ്ക്ക് വലിയ സന്തോഷമുണ്ടായി കാണും. കാരണം തൻ്റെ സ്വന്തം കഴിവുകൊണ്ട് നേടിയ ഒരു കാര്യമാണ് അവിടെ കാണുന്നത്. Praise the Lord, hallelujah. ഹവ്വ ആ പഴം പറിച്ച് തിന്നു. തിന്നപ്പോൾ ഉടനെ എന്തെങ്കിലും മാറ്റം വന്നതായിട്ട് നമ്മളിവിടെ കാണുന്നില്ല. പക്ഷേ അങ്ങനെ മാറ്റം വന്നിരുന്നെങ്കിൽ ഹവ്വ അത് കൊണ്ടുവന്ന് ആദത്തിന് കയ്യിൽ കൊടുക്കുകയില്ലായിരുന്നു. ഹല്ലേലൂയ.
തൻ്റെ കഴിവുകൊണ്ട് നേടിയ ആ പഴം കൊണ്ടുവന്ന് ഹവ്വ കൊണ്ടുവന്ന് ആദത്തിനും കൊടുക്കുന്നു. ഹല്ലേലൂയ. അങ്ങനെ ദൈവം കൊടുക്കാത്തത് സ്വന്തം കഴിവുകൊണ്ട്, സ്വന്തം ബുദ്ധി കൊണ്ട്, സ്വന്തം അന്വേഷണം കൊണ്ട്, സ്വന്തം ചിന്താഗതി കൊണ്ട്, സ്വന്തം തീരുമാനങ്ങൾ കൊണ്ട് നേടിയ ആനന്ദം, അതാണ് അവരുടെ ജീവിതത്തിൽ ദുഃഖമായി, ഭയമായി, ലജ്ജയായി പടർന്നു കയറിയത്. Praise the Lord. ഇവിടെ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമുക്കിന്ന് കാണാൻ സാധിക്കും, ഒത്തിരി ആളുകൾ അധ്വാനിക്കുന്ന ആളുകളാണ്. രാവും പകലുമില്ലാതെ ജോലി ചെയ്യുന്നു. പക്ഷേ അവരുടെ ജീവിതത്തിൽ ഒരു പുരോഗതിയില്ല. അവരുടെ ജീവിതത്തിൽ പറയത്തക്ക വിധത്തിലുള്ള സന്തോഷവുമില്ല. സന്തോഷം ഇല്ലെന്ന് ഞാൻ തീർത്ത് പറയുന്നില്ല, പക്ഷേ സന്തോഷം ഉണ്ടാകുന്നു, അല്പം കഴിയുമ്പോൾ അത് അസ്തമിക്കുന്നു. നേടിയെടുത്ത എത്രയോ വ്യക്തികളാണ്, എത്ര നേരം അവർക്ക് ആ സന്തോഷം, സമാധാനം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സൂക്ഷിക്കുവാൻ കഴിയുന്നു എന്നത് ഒരു ചോദ്യമാണ്. അപ്പോൾ കഠിനമായി അധ്വാനം ചെയ്തിട്ട് എന്തുകൊണ്ട് ഒരു ജീവിത പുരോഗതിയും സമാധാനവും സന്തോഷവും ലഭിക്കുന്നില്ല എന്ന ചോദ്യം അധ്വാനിക്കുന്ന ഒട്ടേറെ പേരുടെ ഉള്ളിൽ നിലനിൽക്കുന്ന ഒന്നാണ്. അത് വെച്ചുകൊണ്ട് പലരും ദൈവത്തിന് മുമ്പിൽ തന്നെ ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഞാൻ മാന്യമായും അധ്വാനിച്ചും എൻ്റെ വേർപ്പ് തുള്ളി കൊണ്ടും ജീവിച്ചിട്ട് എന്തുകൊണ്ടാണ് എനിക്ക് ഒരു സമാധാനവും സന്തോഷവും പുരോഗതിയും ഇല്ലാത്തത്? Praise the Lord. Hallelujah, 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 hallelujah. ഞാൻ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ധൂർത്തപുത്രന്റെ കയ്യിൽ നിന്ന് സമ്പത്തെല്ലാം പോയി കഴിഞ്ഞപ്പോൾ അവൻ ആരുടെയും പിടിച്ചു പറിക്കാനായിട്ട് പോയില്ല, അവൻ തട്ടിപ്പറിക്കാനായിട്ട് പോയില്ല, ഒരു വളഞ്ഞ വഴിയിലൂടെ പിന്നെ പണമുണ്ടാക്കാൻ അവൻ പോയില്ല. അവൻ ചെയ്തത് പന്നിക്കൂട്ടിൽ പോലും ചെന്നിരുന്ന് അധ്വാനിക്കാനായിട്ടാണ്. ലോകത്തിന് മുമ്പിൽ നോക്കിയാൽ അത് വലിയൊരു മൂല്യമാണ്. അധ്വാനിച്ച് ജീവിക്കുന്നു, അഭിമാനകരമായൊരു ജീവിതം. പക്ഷേ ആ ജീവിതത്തെ ദൈവം ആശീർവദിച്ചതായി കാണുന്നില്ല. Praise the Lord. Hallelujah, hallelujah, hallelujah. ഇവിടെ എന്താണ് അധ്വാനിക്കുന്നത്? തെറ്റാണോ? അല്ല. നമുക്ക് തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കാം. നമ്മൾ കഠിനമായി അധ്വാനിക്കുന്നു. എന്ത് ഓർമ്മയായിരിക്കും അത് നമ്മുടെ തലച്ചോറിൽ ഉണ്ടാക്കുക? നമ്മുടെ അധ്വാനത്തിൻ്റെ ആ വേദനയും അധ്വാനത്തിൻ്റെ ക്ലേശവും നമ്മുടെ തലച്ചോറിൽ പതിയുന്നു.
അതോടുകൂടി ഞാൻ അധ്വാനിച്ചത് അത് എൻ്റെ മിടുക്കുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാണ് എന്ന കാര്യം, ഞാൻ ഉണ്ടാക്കിയതാണ് എന്ന കാര്യം നമ്മുടെ തലയിൽ പതിയുന്നു. ഇതിൽ നിന്നാണ് നമ്മുടെ ഉള്ളിലെ ആ ഞാൻ എന്ന ഭാവം വളരാൻ തുടങ്ങുന്നത്. അപ്പോൾ നമ്മുടെ സ്വാർത്ഥത വളരുകയാണ്. പ്രിയപ്പെട്ടവരെയും, ഞാൻ എന്ന ഭാവം വളരുന്നു. ഞാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടിയിട്ടുണ്ടെങ്കിൽ, ഞാൻ എന്തെങ്കിലും അധ്വാനിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മനസ്സ് അത് പ്രതിഫലത്തിനായിട്ട് ദാഹിക്കുന്നു. Praise the Lord. Hallelujah, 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 hallelujah. നമ്മൾ ഒത്തിരി ചുറ്റുപാടുകളിലേക്ക് ഡിമാൻഡുകൾ വയ്ക്കുന്ന വ്യക്തിയാണ്. അത് തന്നെ നമ്മുടെ സമാധാനത്തെ നശിപ്പിക്കും. നമ്മൾ വയ്ക്കുന്ന ഡിമാൻഡുകളൊക്കെ നമ്മൾ വിചാരിക്കുന്ന പോലെ ചുറ്റുപാടുകളിൽ നിന്ന് ഒരിക്കലും സാധിച്ചു കിട്ടുകയില്ല. കുടുംബത്തിൽ തന്നെയാണെങ്കിലും ഏറ്റവും കൂടുതൽ അധ്വാനിക്കുന്ന ആളുകൾ വീട്ടിൽ ഡിമാൻഡുകൾ വയ്ക്കും. കാരണം ഞാൻ അധ്വാനിക്കുന്നു, ഞാൻ കഷ്ടപ്പെടുന്നു, നിങ്ങളെന്തുകൊണ്ട് എന്നെ പരിഗണിക്കുന്നില്ല, നിങ്ങളെന്തുകൊണ്ട് എന്നെ വേണ്ട വിധത്തിൽ അംഗീകരിക്കുന്നില്ല? ഈ രീതിയിലുള്ള ഒരു എതിർ ചോദ്യം നമ്മുടെ മനസ്സിൽ നിന്ന് ഉയരും. Praise the Lord. നമുക്കറിയാം, ഇപ്പോൾ ഒരമ്മ കുഞ്ഞിനെ വളർത്തുന്നു. ആ കുഞ്ഞ് വളർത്തുന്ന കാലഘട്ടത്തിൽ ആ കൈക്കുഞ്ഞിനെ എടുത്തു നടക്കുമ്പോൾ അമ്മയുടെ സേവനം ഒരു നിസ്വാർത്ഥ സേവനമായി നമുക്ക് തോന്നും. പക്ഷേ പ്രായാധിക്യത്തിലേക്ക് ഈ അമ്മ വരുമ്പോൾ തീർച്ചയായിട്ടും മക്കളിൽ നിന്ന് പ്രതിഫലം തേടാൻ തുടങ്ങും. അവർ വന്നില്ലല്ലോ, തിരിഞ്ഞു നോക്കിയില്ലല്ലോ, എന്നെ അന്വേഷിച്ചില്ലല്ലോ, ഈ ചോദ്യം അവരുടെ ഉള്ളിലുണ്ടാകും. Praise the Lord. Hallelujah. അതോടുകൂടി എന്ത് സംഭവിക്കുന്നു? ഞാൻ അധ്വാനിച്ച്, ഞാൻ വളരെയധികം കഷ്ടപ്പെട്ട് എൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തിയ ആ സന്തോഷമെല്ലാം പോകാൻ തുടങ്ങുന്നു. Hallelujah, hallelujah. ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതാ, ഞാൻ എന്ന ഭാവം അത് നമ്മുടെ ഉള്ളിലെ സ്വാർത്ഥതയാണ്. ഇത് ഉടച്ചാണ് നമുക്ക് വളരാനുള്ളത്. ഇത് ഉടഞ്ഞാലേ നമുക്ക് എളിമയിൽ വളരാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം നമ്മളിൽ എന്താണ് തകരേണ്ടത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരറിവ് നമുക്കുണ്ടാകണം. നമ്മളൊരു പ്രവൃത്തിയെ നേരെ മസിൽ ഉപയോഗിക്കുന്നതിനേക്കാളും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഇതാ നമ്മുടെ ഉള്ളിലെ ഞാൻ എന്ന ഭാവത്തിൻ്റെ നേരെ അതെങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ജ്ഞാനം നമുക്ക് അത്യാവശ്യമാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
അഹങ്കാരിക്ക് ഒരിക്കലും ദൈവത്തെ കണ്ടുമുട്ടാൻ പറ്റുകയില്ല. ഒരു കൂട്ടര് ജീവിതത്തിൽ ബലഹീനരാണെന്ന് അറിയുന്നവര്, മറ്റവര് അറിയാൻ പോകുന്നവര്. ഇങ്ങോട്ട് വേദനിപ്പിക്കുന്നവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. ഇങ്ങോട്ട് സ്നേഹം തരാത്തവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. കാരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അതിന്റെ വില കുരിശിൽ വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ.